Hi all, S S Edu വൈബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഏറ്റവും യൂസ്ഫുള്ളാവുന്ന ഒരു ഇൻഫർമേഷനുമായിട്ടാണ് നമ്മളെത്തിയിട്ടുള്ളത്. വേറെ ഒന്നുമല്ല, ഈ ഡെയിലി വേജ് ഇൻ്റർവ്യൂസിനെ കുറിച്ച് അല്ലെങ്കിൽ ഗവൺമെൻറ് സ്കൂളുകളിൽ ഡെയിലി വേജ് ആയിട്ട് വർക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ അങ്ങനെ വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരു കണ്ടൻറ്റാണ് നമ്മളിന്ന് ചെയ്യുന്നത്. കാരണം നമ്മൾ നേരത്തെ ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പലരും ഒരുപാട് ഡൗട്ട്സ് ആ വീഡിയോയ്ക്ക് താഴെ പലരും കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് വീണ്ടും ഇങ്ങനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾ ആരെങ്കിലും ktetന് വേണ്ടിയിട്ടോ set എക്സാമിന് വേണ്ടിയിട്ടോ പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളൊരു ക്രാഷ് കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ചെറിയൊരു എമൗണ്ടിലാണ്, വാട്സപ്പ് ക്ലാസ്സാണ്. അപ്പോൾ ആവശ്യമുള്ളവരെന്ത് ചെയ്യുക, നമ്മുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് നേരെ കണ്ടൻറ്റിലോട്ട് പോകാം. അപ്പോൾ ഈ ഒരു സീസൺ എന്ന് പറയുന്നത് നമുക്കറിയാം, ഇപ്പോൾ ഡെയിലി വേജ് ഇൻ്റർവ്യൂസിൻ്റെ സീസണാണ്. നമുക്കറിയുമ്പോൾ പത്രങ്ങളിലായാലും വാട്സപ്പ് ഗ്രൂപ്പുകളിലായാലും എല്ലാം നമുക്ക് ഈ ഡെയിലി വേജ് ഇൻ്റർവ്യൂസിൻ്റെ പരസ്യം കാണാൻ സാധിക്കും. അപ്പോൾ പത്രങ്ങളിലൂടെ മാത്രമല്ല, വാട്സപ്പിൽ ഇതിൻ്റെ സ്പെഷ്യൽ ഗ്രൂപ്പുകൾ പോലും ഉണ്ട്. എച്ച് എസ് എസ് ടിക്കായാലും ഹയർ സെക്കൻഡറി ഹയർ സെക്കൻഡറി സ്കൂളുകൾക്കായാലും അല്ലെങ്കിൽ ഗസ്റ്റ് ടീച്ചേഴ്സിൻ്റെ ഒരു ഗ്രൂപ്പ് തന്നെ, വിവിധ ഗ്രൂപ്പ് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതിലൊക്കെ നമ്മൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് അങ്ങനെയുള്ള ഡീറ്റെയിൽസ് അല്ലെങ്കിൽ എവിടെയൊക്കെ ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അറിയാൻ സാധിക്കും. ഓക്കെ, പത്രങ്ങളിലൂടെ മാത്രമല്ല, ഇപ്പോൾ വാട്സപ്പിലൂടെയും മറ്റും നമുക്ക് അറിയാൻ സാധിക്കും. അങ്ങനെ ഒരു കാര്യമാണ് ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഇനി എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് ഡെയിലി വേജ് ഇൻ്റർവ്യൂവിന് പോകാൻ? നമുക്ക് ബേസിക്കായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ ഹൈസ്കൂൾ ആവട്ടെ അല്ലെങ്കിൽ യു പി ആവട്ടെ എൽ പി ആവട്ടെ, നമുക്ക് ആദ്യം നമ്മൾ ktet ക്വാളിഫൈ ചെയ്തിരിക്കണം. ktet ഇല്ലാത്തവർക്കും കിട്ടും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഇൻ്റർവ്യൂവിന് പോയ സമയത്ത് ktet ക്വാളിഫൈ ചെയ്ത ആരും ഇല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്ക് കിട്ടും. അതേസമയം ktet ക്വാളിഫൈ ചെയ്തവരുണ്ടെങ്കിൽ അവരെ പ്രിഫർ ചെയ്യുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ബേസിക്കായിട്ട് നമുക്ക് വേണ്ട ക്വാളിഫിക്കേഷന് ഇപ്പോൾ എൽ പി ആണെങ്കിൽ നിങ്ങൾക്കറിയാം, ഒരു ഡി എൽ എഡ് കഴിഞ്ഞ ആൾക്ക് T D L D L Ed കഴിഞ്ഞ ആൾക്ക് എന്ത് ചെയ്യാം, അവരുടെ ktet ക്വാളിഫിക്കേഷനും കൂടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇൻ്റർവ്യൂവിന് പോവാം. അതുപോലെ യു പിയിലാണെങ്കിൽ ഡി എൽ എഡുകാർക്കും ബി എഡുകാർക്കും പോകാൻ സാധിക്കും. ഓക്കെ, യു പിയിൽ യു പിയിൽ നമുക്കറിയാം കാറ്റഗറി ടു ഉള്ളവർക്കാണ് യു പി അല്ലേ. അപ്പം അത് ശ്രദ്ധിക്കുക, കാറ്റഗറി ടൂവും ത്രീയും യു പിയിൽ പറ്റും. അതുപോലെ കാറ്റഗറി ത്രീ ഉള്ളവർക്ക് ഹൈസ്കൂളിൽ വർക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. കാറ്റഗറി ത്രീ കംപ്ലീറ്റ് ചെയ്തവർക്ക് അല്ലെങ്കിൽ അത് ക്വാളിഫൈ ചെയ്തവർക്കാണ് ഹൈസ്കൂളിൽ വർക്ക് ചെയ്യാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ എച്ച് എസ് എസ് ടി ആയിട്ട് ഹയർ സെക്കൻഡറി അധ്യാപികയായിട്ട് വർക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് എന്ത് വേണം, set ഓർ നെറ്റ് ക്വാളിഫൈ ചെയ്തിരിക്കണം. സെറ്റാണ്, set അല്ലെങ്കിൽ നെറ്റ് ഉള്ളവർക്കും പോകാം. ഓക്കെ, ഇനി കോളേജ് ലെവലിലാണെങ്കിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസർക്കായിട്ടാണെങ്കിൽ നമുക്ക് എന്ത് വേണം, നെറ്റ് ക്വാളിഫൈ ചെയ്തിരിക്കണം. ഓക്കെ, അപ്പം ഇതാണ് ബേസിക്കായിട്ട് നമുക്ക് വേണ്ടത്. അതുപോലെ ഹൈസ്കൂളിൽ നമുക്കറിയാം എന്താണ്, ബി എഡ് Degree B Ed with ktet or ktet three അല്ലേ? ഹൈസ്കൂളിൽ ഡിഗ്രി വിത്ത് ബി എഡ്, അതുപോലെ എന്താണ് ktet three നമ്മൾ ക്വാളിഫൈ ചെയ്തെങ്കിലേ ഹൈസ്കൂളിൽ നമുക്ക് പോകാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഇതാണ് ബേസിക്കായിട്ട് നമുക്ക് വേണ്ട ക്വാളിഫിക്കേഷൻസ്. ഡിഗ്രിയും, അതായത് ഒരു ടീച്ചറാവാനുള്ള ക്വാളിഫിക്കേഷൻ, ഓക്കെ, അതും ഈ എലിജിബിലിറ്റി ടെസ്റ്റ് നമ്മൾ പാസ്സായിരിക്കണം. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, എങ്ങനെയാണ് ഒരു ഡെയിലി വേജ് ഇൻ്റർവ്യൂവിന് എന്തൊക്കെ കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് അവർ ചോദിക്കുന്നത്, അതുപോലെ നമ്മുടെ ഈ സർട്ടിഫിക്കറ്റും കാര്യങ്ങളെല്ലാം നമ്മൾ കൊണ്ടുപോകണം, ഏതൊക്കെ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകണം എന്നുള്ളതിൻ്റെ ഒക്കെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യമാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. നേരത്തെ മുന്നേ ഒരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ എങ്കിലും നിങ്ങളുടെ സംശയങ്ങൾക്ക് പകരം എന്താണ് സംശയങ്ങളുടെ ഒക്കെ ഉള്ളൊരു മറുപടി ആയിട്ടെന്നോണാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും പറയാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾ നമ്മളൊരു ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ നമുക്കറിയാം, അവരാദ്യം നമ്മൾ പോയി കഴിഞ്ഞ ഉടനെ തന്നെ നമുക്കൊരു ലിസ്റ്റ് ഒരു ലിസ്റ്റ് ഉണ്ടായിരിക്കും. നമ്മുടെ പേരെഴുതി രജിസ്റ്റർ ചെയ്യാനുള്ള ഒരു ലിസ്റ്റ് തരും. പിന്നീട് അവർ നമുക്ക് നമ്മുടെ ബയോഡാറ്റ കംപ്ലീറ്റ് ചെയ്യാനുള്ള, നമ്മൾ പ്രത്യേകം ബയോഡാറ്റ തയ്യാറാക്കി കൊണ്ടുപോകേണ്ടതില്ല. ഭൂരിഭാഗം സ്കൂളിലും നമ്മുടെ ബയോഡാറ്റ നമ്മൾ സ്പെഷ്യലായിട്ട് കൺസ്ട്രക്ട് ചെയ്ത് കൊണ്ടുപോകേണ്ട കാര്യമില്ല. മറിച്ച് അവർ അവിടെ നിന്നൊരു എന്താണ് ഫോം തരും, അതിൽ നമ്മുടെ ഡീറ്റെയിൽസ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം. നമ്മളെ എന്താ ക്വാളിഫിക്കേഷൻസ്, അപ്പോൾ ഏറ്റവും ഉയർന്ന ക്വാളിഫിക്കേഷൻ ഏതാണോ അത് ആദ്യം എഴുതാം. നമ്മൾ ബി എഡ് അല്ലെങ്കിൽ പി ജി ഉള്ള ആളാണ്, അല്ലെങ്കിൽ എം എ ആണ്, അതുപോലെ ബി എഡ് ആണ്, അല്ലെങ്കിൽ ഡിഗ്രി ആണ്, അങ്ങനെയാണെങ്കിൽ ആ ക്വാളിഫിക്കേഷൻസ് എഴുതുക. അതിൻ്റെ മാർക്കുകൾ എഴുതാനുണ്ടാവും, അത് എത്ര പെർസെൻറ്റേജ് ആണ് എന്നുള്ളതുണ്ടാവും, ഏത് യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് അല്ലെങ്കിൽ ഏത് ബോർഡിൽ നിന്നാണ് നമ്മൾ ഇത് പാസ്സായത് എന്നുള്ളത് എഴുതാനുണ്ടാവും. അപ്പോൾ അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ഫില്ല് ചെയ്ത് കൊടുക്കണം. അതുപോലെ ശേഷം ഇവരെന്ത് ചെയ്യും, ഒരു എന്താണ് വെരിഫിക്കേഷൻ എന്ന് പറഞ്ഞിട്ട് മറ്റൊരു പ്രോസസ്സ് ഉണ്ട്. നമ്മുടെ സർട്ടിഫിക്കറ്റ് വെരിഫൈ ചെയ്യും. അപ്പോൾ കൊണ്ടുവേണ്ട സർട്ടിഫിക്കറ്റുകൾ S S L C, plus two, degree ഉള്ളവരാണെങ്കിൽ ഡിഗ്രി, അഥവാ ഡി എൽ എഡ് ആണെങ്കിൽ ഡി എൽ എഡിൻ്റെ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകണം. അതുപോലെ പി ജി ഉള്ളവരാണെങ്കിൽ പി ജീൻ്റെ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകണം. അതുപോലെ നമ്മൾ എലിജിബിലിറ്റി ടെസ്റ്റ് നമ്മൾ എന്തൊക്കെയാണ്, നമ്മൾ set ഉള്ളവരാണ്, ktet ഉള്ളവരാണ്, നെറ്റ് ഉള്ളവരാണെങ്കിൽ അതിൻ്റെ എല്ലാം എന്ത് ചെയ്യുക, സർട്ടിഫിക്കറ്റും ഒറിജിനലും ഈ പറഞ്ഞതിൻ്റെയൊക്കെ ഓരോ ഫോട്ടോ കോപ്പി സഹിതം നമ്മൾ കൊണ്ടുപോകേണ്ടതുണ്ട്. കാരണം പല സ്കൂളുകളിലും ഈ ഫോട്ടോ കോപ്പീസ് വാങ്ങി വെക്കാറുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ എൻ സി സിക്ക് പങ്കെടുത്തവരാണ് അല്ലെങ്കിൽ എൻ എസ് എസ് ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകണം. അതുപോലെ നമ്മൾ സ്പോർട്സിലും ഇതിലൊക്കെ പങ്കെടുക്കുക, അതുപോലെ നമ്മൾ ആർട്സിലും സ്പോർട്സിലും അതുപോലെ മറ്റ് ഇതിലൊക്കെ പങ്കെടുത്ത ആളാണ്, അതിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊക്കെ കൊണ്ടുപോകണം. കാരണം അതിനൊക്കെ സ്പെഷ്യൽ മാർക്കുകളുണ്ട്. അപ്പോൾ ഒരു കാരണവശാലും അങ്ങനെ വല്ല സർട്ടിഫിക്കറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുപോകാതിരിക്കരുത്. പിന്നെ മറ്റൊരു കോളം എന്ന് പറയുന്നത് നമുക്കറിയാം എക്സ്പീരിയൻസിനാണ്. നമ്മൾ എക്സ്പീരിയൻസ് ഉള്ള ആളാണോ എന്നവർ നോക്കും. അപ്പോൾ അതിനനുസരിച്ച് ഒരു വർഷം എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഒരു പോയിൻ്റ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ പിന്നെ നിങ്ങളിൽ പലരും ചിന്തിക്കുന്നുണ്ടാവും, ഞാൻ എക്സ്പീരിയൻസ് ഇല്ലാത്ത ആളെ ഞാൻ പോയിട്ട് ഒരിക്കലും എനിക്ക് കിട്ടൂല. അപ്പം അങ്ങനെയൊന്നും ചിന്തിക്കരുത്. കാരണം ചിലപ്പോൾ നമ്മൾ പോകുന്ന ആ ഒരു സ്കൂളിൽ എക്സ്പീരിയൻസ് ഉള്ളവർ വരണമെന്നില്ല. ഇനി വന്നവർ തന്നെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് കിട്ടിക്കഴിഞ്ഞാലും നമ്മളെങ്ങനെയെങ്കിലും ആ ഒരു ലിസ്റ്റിൽ പെടുക എന്നുള്ളതാണ്. കാരണം ഈ ഫസ്റ്റായിട്ട് അവിടെ ആ ലിസ്റ്റിൽ പേര് വരുന്ന ആൾ തന്നെ ചിലപ്പോൾ അവർക്ക് ഏറ്റവും കൺവീനിയൻ്റ് ആയിട്ടുള്ള മറ്റൊരു സ്കൂളിൽ കിട്ടിക്കഴിഞ്ഞാൽ അവിടുന്ന് മാറാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു ലിസ്റ്റിൽ താഴെ താഴെയുള്ള ആളുകൾ അവർ വിളിക്കും. അപ്പോൾ എക്സ്പീരിയൻസ് ഇല്ലാത്ത ആളുകൾക്കും കിട്ടാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഒരു കാരണവശാലും എക്സ്പീരിയൻസ് ഇല്ലാത്തവരാണ് എന്ന് കരുതിയിട്ട് പോവാണ്ടിരിക്കരുത്. ഓക്കെ, അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. ഇനി മാർക്കിംഗ് സ്കീമിനെ കുറിച്ച് ഞാൻ പറയാം. നമ്മൾ പി ജി ഉണ്ടെങ്കിൽ സ്പെഷ്യൽ മാർക്കുണ്ട്. അതായത് നമ്മളൊരു ഹൈസ്കൂളിൽ അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്ന ആളാണ്, അല്ലെങ്കിൽ ഹൈസ്കൂളിലാണ് ഇൻ്റർവ്യൂവിന് പോകുന്നതെങ്കിൽ, യു പിയിലാണ് പോകുന്നതെങ്കിൽ നമുക്ക് അവിടെ പറഞ്ഞതിനേക്കാൾ കൂടുതൽ ക്വാളിഫിക്കേഷൻ, ഒരു എം എ ഉള്ള ആളാണ് നമ്മളെങ്കിൽ തീർച്ചയായിട്ടും അതിന് നമുക്ക് സ്പെഷ്യൽ മാർക്ക് ഉണ്ടായിരിക്കും. അതുപോലെ ഈ arts, sports, N S S, N C C ഇതിനൊക്കെ സ്പെഷ്യൽ മാർക്കുണ്ട്. ഇതിൻ്റെയൊക്കെ സർട്ടിഫിക്കറ്റും ഫോട്ടോ കോപ്പീസും കൊണ്ടുപോകണം. അതുപോലെ തന്നെ ഈ സർട്ടിഫിക്കറ്റുകൾ സർട്ടിഫിക്കറ്റുകളും അതിൻ്റെ കോപ്പീസും നമ്മൾ കരുതണം. അപ്പം ഇങ്ങനെ ഡിഗ്രി ഉള്ളവർ അല്ലെങ്കിൽ പി ജിക്ക് പ്രത്യേക വെയിറ്റേജ് ഉണ്ട്. നമ്മൾ സെയിം മുനിസിപ്പാലിറ്റിയിലാണെങ്കിൽ പ്രത്യേക വെയിറ്റേജ് ഉണ്ട്. അതായത് നമ്മൾ ആ സ്കൂളിൽ അതേ മുനിസിപ്പാലിറ്റി തന്നെയാണ് നമ്മൾ ജീവിക്കുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു സ്പെഷ്യൽ അഞ്ച് മാർക്ക് നമുക്കുണ്ട്. അപ്പോൾ അതുപോലെ പി എസ് സി ലിസ്റ്റിലുള്ളവർക്കാണ് ഏറ്റവും കൂടുതൽ മാർക്ക്, ഇരുപത്തഞ്ച് മാർക്കോളം ഉണ്ട് പി എസ് സി ലിസ്റ്റിലുള്ള ആൾക്ക്. അപ്പോൾ ലിസ്റ്റിലുള്ള ആളുകൾക്ക് മാത്രമേ കിട്ടൂ എന്ന് കരുതി ആരും പോവാതിരിക്കരുത്. ലിസ്റ്റിലില്ലാത്തവർക്കും പോകാം. കാരണം ഈ ലിസ്റ്റിലുള്ളവർക്ക് ചിലപ്പോൾ പല സ്കൂളുകളിലായിട്ട് കിട്ടുമ്പോൾ അവർ അവർക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള സ്കൂളുകളിലേക്ക് മാറും. അപ്പോൾ അതിന് താഴെ താഴെയുള്ളവരെ അവർ വിളിക്കും. അപ്പം ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ ഇനി ഇൻ്റർവ്യൂവിന് പല സ്കൂളുകളിലും പല മെത്തേഡാണ് അവർ സ്വീകരിക്കുന്നത്. ചില സ്കൂളുകളിൽ നമുക്ക് പോയാൽ കാണാൻ സാധിക്കും, അവർ ചിലപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ക്ലാസ് എടുക്കാൻ പറയാറുണ്ട്. ചില ചില സ്കൂളുകളിൽ മാത്രമാണ്, എല്ലാ സ്കൂളുകളിലും അല്ല, ചില സ്കൂളുകളിൽ മാത്രം അവർ ഒരു അഞ്ച് മിനിറ്റ് നമ്മളെ കൊണ്ട് ക്ലാസ് എടുപ്പിക്കും. നമ്മൾ ഏത് സബ്ജക്റ്റാണോ എന്നുള്ളത് അതിൻ്റെ ഒരു ഒരു അഞ്ച് മിനിറ്റിൻ്റെ ഒരു ക്ലാസ് എടുക്കാൻ നമ്മൾ തയ്യാറായിട്ട് തന്നെ പോവുക. അഥവാ അവർ നമ്മളോട് ക്ലാസ് എടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒന്ന് അത് നല്ലതായ രൂപത്തിൽ നമ്മൾ നേരത്തെ പ്രിപ്പയർ ചെയ്താലേ നമുക്കതിന് പറ്റും. അപ്പോൾ അങ്ങനെ ഒന്ന് എടുത്തു കൊടുക്കാം. പക്ഷേ അത് എല്ലാ സ്കൂളുകളിലും ഇല്ല കേട്ടോ, പലരും പല മെത്തേഡാണ് സ്വീകരിക്കുന്നത്. അതുപോലെ ചില സ്കൂളുകളിൽ പോയി കഴിഞ്ഞാൽ അവർ നമ്മൾ ഏത് സബ്ജക്റ്റാണോ നമ്മൾ പഠിപ്പിക്കാൻ പോകുന്നത് അതുമായി ബന്ധപ്പെട്ട് അവർ തീർച്ചയായിട്ടും നമ്മളോട് ക്വസ്റ്റ്യൻസ് ചോദിക്കാം. അല്ലെങ്കിൽ നമ്മൾ ഡിഗ്രിയിൽ ഏതാണ് സബ്ജക്റ്റ്, നമ്മൾ പി ജിയുടെ മെയിൻ സബ്ജക്റ്റ് ഏതാണ്, അതനുസരിച്ച് തീർച്ചയായിട്ടും അവർ ക്വസ്റ്റ്യൻസ് ചോദിക്കും. ആ ഒരു ഉദ്ദേശം വെച്ച് തന്നെ പോവുക. കാരണം ക്വസ്റ്റ്യൻസ് ഭൂരിഭാഗം സ്കൂളിലും ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. കാരണം ഇൻ്റർവ്യൂ ബോർഡ് നമുക്കൊരു മാർക്ക് തരും. ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നമ്മളെങ്ങനെ പെർഫോം ചെയ്യുന്നു എന്നുള്ളതിനനുസരിച്ച് നമുക്കൊരു മാർക്കുണ്ട്. അപ്പോൾ അത് കിട്ടണമെങ്കിൽ സ്വാഭാവികമായിട്ടും അവരുടെ ക്വസ്റ്റ്യൻസിന് നമ്മൾ ആൻസർ ചെയ്തിരിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ആയിട്ട് പോവുക. നമ്മുടെ സബ്ജക്റ്റുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പഠിച്ചിട്ട് തന്നെ പോകാൻ ശ്രദ്ധിക്കുക. ഒരു കാരണവശാലും ഒന്നും പഠിക്കാണ്ട് പോയി അറ്റൻഡ് ചെയ്യാമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. പല സ്കൂളുകളിലും പല മെത്തേഡാണ്. ഇപ്പോൾ നിങ്ങൾ ചിലപ്പോൾ പലരും പറയും ചില സ്കൂളുകളിലൊന്നും ചോദിക്കുന്നില്ല, അത് ആ ഒരു സ്കൂളിൻ്റെ രീതിയാണ്, എല്ലാ സ്കൂളും അങ്ങനെ ആയിരിക്കണം എന്നില്ല. അപ്പോൾ അവർ എന്ത് ചെയ്യും, പലരും ചോദ്യം, കൂടുതൽ സ്കൂളുകളും ഞാൻ മനസ്സിലാക്കിയത് ക്വസ്റ്റ്യൻ ചോദിക്കുക തന്നെ ചെയ്യാറുണ്ട്. ക്വസ്റ്റ്യൻ ചോദിച്ച് അതിന് നമ്മൾ എങ്ങനെ മറുപടി പറയുന്നു, വീണ്ടും വീണ്ടും നാലും അഞ്ചും ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ പല സ്കൂളും പല രീതിയിലാണ്. അപ്പം നമ്മൾ നമ്മുടെ സബ്ജക്റ്റിൽ കുറച്ചുകൂടെ നമ്മുടെ ബുക്സൊക്കെ ഒന്ന് എടുത്ത് വായിച്ചിട്ട് തന്നെ പോകാൻ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പം നമ്മൾ സബ്ജക്റ്റിൽ തീരെ വിവരമില്ലാത്ത ഒരാളാണ് എന്നുള്ളത് അവരുടെ മുന്നിൽ നമ്മൾ കാണിക്കേണ്ടതില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് എന്തെങ്കിലുമൊക്കെ വായിച്ച് പഠിച്ചിട്ടൊക്കെ പോകാൻ ശ്രദ്ധിക്കുക. കാരണം അതിന് പ്രത്യേക മാർക്കുണ്ട്. ഓക്കെ, ഇപ്പോൾ ഹയർ സെക്കൻഡറി ലെവലിലൊക്കെ ആണെങ്കിൽ കുറച്ച് കൂടുതൽ ചോദ്യങ്ങൾ അവർ ചോദിക്കാറുണ്ട്. എച്ച് എസ് എസ് ടിക്കൊക്കെ പോകുമ്പോൾ കൂടുതൽ ചോദ്യങ്ങൾ അവർ ചോദിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ നന്നായിട്ട് ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്യുക. പിന്നെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ, പിന്നെ പലരും സെൽഫ് ഇൻട്രൊഡക്ഷൻ ഇംഗ്ലീഷിലാണോ എന്നൊക്കെ ചോദിച്ച് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെയൊന്നും എല്ലാ സ്കൂളിലാണ് സെൽഫ് ഇൻട്രൊഡക്ഷൻ വേണമെന്ന് നിർബന്ധമില്ല. അവർ നമ്മുടെ ആ ഒരു ബയോഡാറ്റ നോക്കിക്കഴിഞ്ഞാൽ തന്നെ അവർക്ക് എല്ലാം കാണാൻ സാധിക്കുമല്ലോ. അപ്പം അങ്ങനെ ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ എല്ലാ സ്കൂളുകളിലും നിർബന്ധമില്ല. അവർ നമ്മളെ സർട്ടിഫിക്കറ്റ് നോക്കി അവർ ചിലപ്പം ക്വസ്റ്റ്യൻ ചോദിക്കും. നിങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷിൽ തന്നെ ഒന്ന് പറയാൻ ശ്രമിക്കുക. കാരണം അവർ നമ്മുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് നോക്കും. ഓക്കെ എന്ന് വിചാരിച്ച് ഇംഗ്ലീഷിൽ തന്നെ പറയണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. കാരണം ഞാൻ പറഞ്ഞല്ലോ പല സ്കൂളുകളിലും പല മെത്തേഡാണ്. പിന്നെ നമ്മൾ ക്ലാസ് എടുക്കാനും നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ആ ഒരു സ്കില്ല് അവർ നന്നായിട്ട് ശ്രദ്ധിക്കും. അപ്പം അതൊക്കെ നന്നായിട്ടൊന്ന് റെഡിയാക്കിയിട്ട് തന്നെ പോകാൻ ശ്രദ്ധിക്കുക. മലയാളത്തിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തോന്ന് വിചാരിച്ച പ്രശ്നമൊന്നുമില്ല. അപ്പം അത് ഓരോ സ്കൂളിലെ രീതിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നമുക്കറിയാമല്ലോ ഈ ഒരു ഡെയിലി വേജ് എന്ന് പറയുന്ന പോസ്റ്റിൻ്റെ പ്രാധാന്യം എന്താണെന്നുള്ളത് നമുക്കറിയാം. തീർച്ചയായിട്ടും ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടും. ആ ഒരു പ്രതീക്ഷയോട് കൂടി തന്നെ പോവുക. നമ്മുടെ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നമ്മുടെ സെറ്റിൻ്റെയും അതുപോലെ ktetിൻ്റെയും കോഴ്സിന് ജോയിൻ ചെയ്യാൻ കോഴ്സിന് ജോയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക.